പ്രിയമുള്ളവരെ, സ്വിച്ച് ഓൺ ക്രിയേഷൻസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കവിതയുടെ നവ്യാനുഭവവുമായി കയ്പമംഗലത്തെ കവയിത്രി എം പി ഹണിയുടെ കവിതാ സമാഹാരം സമയമായില്ല പോലും രണ്ടായിരത്തി ഇരുപത്തിനാല് മാർച്ച് പത്തിന് കയ്പമംഗലത്തെ കാളമുറിയിലുള്ള സ്റ്റുഡൻസ് അക്കാദമിയിൽ വെച്ച് പ്രകാശനം നിർവഹിച്ചു. പ്രകാശന ചടങ്ങുകളുടെ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം.
സമയമായില്ല പോലും എം പി ഹണിയുടെ കവിതാ സമാഹാരം പുസ്തക പ്രകാശനം ഇന്ന് ഈ വേദിയിൽ അരങ്ങേറുന്നു. പുസ്തക പ്രകാശനം കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ അവാർഡ് ജേതാവ് ശ്രീ മനോമോഹനൻ മഠത്തിൽ പ്രകാശനം ചെയ്യുന്നു. സ്വാഗതം ശ്രീ രാമനാഥൻ മാസ്റ്റർ, അധ്യക്ഷൻ ശ്രീ സി ജെ പോൾസൺ, പ്രകാശനം ശ്രീ മനോമോഹനൻ, കവിതാ പരിചയം ശ്രീ ശ്രീജിത്ത് മാസ്റ്റർ, ഏറ്റുവാങ്ങുന്നത് ശ്രീമതി സുലതാ രാജൻ, ആശംസകൾ Shri Karalam Rasheed, Shri P N Devi Prasad, Shrimati P Preetha K, Shri Sudheesh Ammaveedu, Shrimati M P Honey, Shri M D Santhosh master. പുസ്തകത്തിന്റെ വില നൂറ്റി ഇരുപത് രൂപയാണ്. ഇന്ന് നൂറ് രൂപയ്ക്ക് ഇവിടെ നിന്നും പുസ്തക പ്രകാശനത്തിന് ശേഷം വാങ്ങിക്കാവുന്നതാണ്. ശ്രീമതി എം പി ഹണിയുടെ കവിതാ സമാഹാരം കവിതാ സമാഹാരത്തിന്റെ പ്രകാശനം ഇന്ന് ഈ വേദിയിൽ ആരംഭിക്കുന്നു. ആദ്യം പ്രാർത്ഥന.
നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്ക് വന്ദനം. നന്മരൂപിയായ ദൈവമേ നിനക്കു വന്ദനം. സ്നേഹരൂപിയായ ദൈവമേ നിനക്കു വന്ദനം.
സ്വാഗതം ആരംഭിക്കുന്നതിന് സ്റ്റുഡൻസ് അക്കാദമി പ്രിൻസിപ്പൽ കൂടിയായ ശ്രീ രാമനാഥൻ മാസ്റ്റർ ഈ വേദിയിലേക്ക് ക്ഷണിക്കുന്നു.
വേദിയിലും സദസ്സിലുമുള്ള പ്രിയമുള്ളവരെ, സ്റ്റുഡൻസ് അക്കാദമി മൂന്ന് വർഷമായി ആരംഭിച്ചിട്ട് വളരെ പ്രശ്നങ്ങളുള്ള, അതായത് കൊറോണയുടെ തീവ്രതയുള്ള കാലഘട്ടത്താണ് ഇതിൻ്റെ പ്രവർത്തനം ഞങ്ങൾ ആരംഭിക്കുന്നത്. അതിൻ്റെ തീവ്രത കുറഞ്ഞപ്പോഴാണ് ക്ലാസ്സുകൾ ആരംഭിക്കാനായിട്ട് ഞങ്ങൾക്ക് കഴിഞ്ഞത്.
അന്ന് മുതല് തുടക്കം മുതൽ തന്നെ ഹണി ടീച്ചർ ഈ സ്ഥാപനത്തിലെ സ്റ്റാഫാണ്, മലയാളം അധ്യാപികയാണ്. അപ്പോൾ ടീച്ചർ എന്നോട്, ഞാൻ ഒരു മലയാളം അധ്യാപകനാണ്, പെരിയമാറം വി എച്ച് എസ് അധ്യാപകനായിരുന്നു. അപ്പൊ ഞങ്ങള് ടീച്ചർ പലപ്പോഴും ഈ കവിതയെക്കുറിച്ചും ടീച്ചർ മനസ്സിലെ ആശയങ്ങളെക്കുറിച്ചും കുറെ കവിത എഴുതി വെച്ചിട്ടുണ്ട്. അങ്ങനെ ചർച്ച ചെയ്യാറുണ്ട് ടീച്ചർ. അങ്ങനെ ആ ചർച്ചയുടെ ഒരു പരിസമാപ്തിയിലാണ് ബക്കർ മേത്തലെ സമീപിക്കുന്നതും അങ്ങനെ ഇതിലെ കറക്ഷൻസ് ഒക്കെ വരുത്തുന്നതും എഡിറ്റ് ചെയ്യുന്നതും അദ്ദേഹത്തിൻ്റെ പൂർണ്ണമായ പ്രവർത്തനം ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അതേപോലെ ഒട്ടേറെ സഹപ്രവർത്തകരുടെ പ്രവർത്തനവും ഇതിന്റെ പിന്നിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ ഏറെ നാളത്തെ പരിശ്രമമാണ്, ഒരു സ്വപ്ന സാക്ഷാത്കാരമാണ് ഇന്നിവിടെ നമ്മൾ ഈ വേദി സാക്ഷ്യം വഹിക്കുന്നത്. ടീച്ചറ് സ്വാനുഭവങ്ങളിലൂടെ സാമൂഹിക വീക്ഷണത്തിലൂടെ എല്ലാ മേഖലയും സ്പർശിച്ചുകൊണ്ടുള്ള കൊച്ചു കൊച്ചു ഗദ്യ കവിതകളാണ് ഈ സമയമായില്ല പോലും എന്നുള്ള ഈ കവിത സമാഹാരം. നമുക്കൊരുപാട് കാര്യങ്ങൾ സമൂഹത്തിന് വേണ്ടി ചെയ്യാനുണ്ട്. നമുക്ക് നമ്മളെ കഴിവുകൾ, പല കഴിവുകളും നമുക്കുണ്ട്. അത് സാഹചര്യങ്ങളാണ് ഈ കഴിവുകളെ പുറത്തേക്ക് കൊണ്ടുവരിക. അത് കവിതയായിട്ടാകാം, കഥയായിട്ടാകാം, നോവലായിട്ടാകാം, അങ്ങനെ ഒട്ടേറെ കഴിവുകൾ. ഇത്രയും പറയുന്നുള്ളൂ. കർമ്മണ്യേ വാദികാരസ്ഥേ മാ ഫലേഷു കഥാചന. കർമ്മം ചെയ്യുക, ഫലം നമ്മൾ ഇച്ഛിക്കേണ്ട, ഫലം താനേ വന്നു. അപ്പൊ സൽക്കർമ്മങ്ങൾ ചെയ്താൽ നല്ല ഫലം നമ്മളെ തേടി വരും. അല്ല, അത് നേരത്തെ ഫലം ആശിച്ചിട്ട് നമ്മൾ കർമ്മം ചെയ്യാൻ തുനിയരുത്, അത് പാളിപ്പോവും. അപ്പൊ അങ്ങനെയുള്ള ഈ ചർച്ചകൾക്കിടയിലാണ് ടീച്ചറുടെ ഈ അഭിപ്രായ പ്രകടനങ്ങളും. അപ്പൊ ഞാൻ പറഞ്ഞു ഇതൊരു പ്രകാശനകർമ്മം നടത്തണം എന്നൊക്കെ ടീച്ചർ വളരെ ആശ. അപ്പൊ ഞാൻ പറഞ്ഞു, ഒരു കാര്യം ചെയ്യാൻ ടീച്ചറെ, നമുക്ക് നമ്മുടെ ഈ സ്ഥാപനത്തിൽ വെച്ച് തന്നെ നടത്തണം. കാരണം ടീച്ചർ ഈ സ്ഥാപനത്തിലെ സ്റ്റാഫാണ്. പിന്നെ കുറച്ച് അകലെയൊക്കെ കൊണ്ട് നമ്മള് വലിയ ഗൗരവത്തിൽ പ്രകാശനകർമ്മൊക്കെ നോട്ടീസൊക്കെ അടിച്ച് നടത്താൻ ശ്രമിച്ച് ചിലപ്പോ പരിമിതമായ ആൾക്കാരെ അങ്ങോട്ട് ചെല്ലുള്ളൂ. ഇത് ടീച്ചറെ ടീച്ചർ പ്രദേശത്തിൽ നാട്ടുകാർക്ക് ടീച്ചർ അറിയണം, ടീച്ചർ ആരാണെന്ന് അറിയണം, ടീച്ചറെ കവിതകളെ കുറിച്ച് അറിയണം. ഹണി എന്ന പേരിൽ തന്നെ ഉണ്ടെന്ത് തേൻ അല്ലേ, തേനൂറുന്ന കവിതകൾ, സമൂഹത്തിന്റെ ദീർഘവീക്ഷണത്തിലുള്ള തേനൂറുന്ന കവിതകളാണ് പല പല ആശയങ്ങളോടെ കടന്നു പോയിട്ടുണ്ട് ടീച്ചർ. അതൊക്കെ സ്വാനുഭവങ്ങൾ അനുഭവിച്ചതും നോക്കിക്കണ്ടതും ഒക്കെ ഈ കവിതാ സമാഹാരത്തിൽ ഉണ്ട്. അപ്പൊ നമ്മൾ അധ്യക്ഷൻ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് ഞാൻ കൂടുതൽ ദീർഘിപ്പിക്കുന്നില്ല, പറയണമെങ്കിൽ കുറച്ചൊക്കെ പറയാം. നമ്മളെ കുറച്ച് നമ്മൾ അരമണിക്കൂറോളം വൈകി നമ്മൾ തുടങ്ങാനായി. അപ്പൊ ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്, സ്വാഗതം പറയുകയാണെന്നുള്ളതാണ്. ആദ്യമായിട്ട് നമ്മുടെ ഈ ഇതിൻ്റെ ഈ ചടങ്ങിൻ്റെ അധ്യക്ഷ പദവി അലങ്കരിക്കുന്ന ശ്രീമാൻ സി ജെ പോൾസൺ, പ്രസിഡന്റ് ഗ്രാമദീപം വായനശാല. ശ്രീ പോൾസനെ പ്രസിഡന്റ് ഗ്രാമദീപം വായനശാല എന്നുള്ള രീതിയിൽ തന്നെയല്ല അറിയുക, മറ്റ് നമ്മുടെ പ്രദേശത്തിന്റെ നാടിൻ്റെ ഒക്കെ പ്രതിനിധിയായിട്ടും എല്ലാ രംഗത്തും എല്ലാ പ്രവർത്തനങ്ങളിലും സജീവ സാന്നിധ്യമുള്ള ആളാണ് സി ജെ പോൾസൺ. എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ അയൽവാസി കൂടിയാണ്. പിന്നെ അപ്പോ ശ്രീമാൻ പോൾസനെ ഞാൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാണ്. അടുത്തായിട്ട് ഈ പുസ്തകം പ്രകാശനം ചെയ്യുക, അത് ആ ചടങ്ങ് നിർവഹിക്കുന്നതിനായിട്ട് നമ്മുടെ നാട്ടുകാരൻ തന്നെയായ ശ്രീ മനോമോഹനൻ, മനോമോഹനെ നമ്മള് നാടകാഭിനയത്തിലൂടെയാണ് ഈ പ്രദേശം ഈ ജനം അറിയപ്പെടുക. ഒരുപാട് വർഷങ്ങളായിട്ട് നാടകത്തില് അഭിനയ രംഗത്ത് സജീവ സാന്നിധ്യമാണ്. ഇവിടെ ഗുരുപൂജ പുരസ്കാര ജേതാവ് കൂടിയാണ് അദ്ദേഹം. അപ്പൊ പുതുതായിട്ട് അദ്ദേഹത്തെ പരിചയപ്പെടുത്തേണ്ട കാര്യം ഇല്ല, നമുക്ക് എല്ലാവർക്കും മനോമോഹനെ അറിയാം. ശ്രീ മനോമോഹനെ ഈ പ്രകാശന കർമ്മം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഈ സദസ്സിലേക്ക് സഹർഷം സ്വാഗതം ചെയ്യുകയാണ്.
കവിത കവിതാ പരിചയം. ഹണി ടീച്ചറെ കവിതകളെ കുറിച്ച് ഏറെക്കുറെയുള്ളൊരു രൂപം, വ്യത്യസ്ത കവിതകളാണ്. ആ കവിതകളെ കുറിച്ച് സദസ്സിനെ പരിചയപ്പെടുത്തുന്നതിനായിട്ട് ശ്രീമാൻ ശ്രീജിത്ത് മാസ്റ്ററാണ് ഇവിടെ എത്തിച്ചേർന്നിട്ടുള്ളത്. ശ്രീജിത്ത് മാസ്റ്ററെ സന്തോഷം സ്വാഗതം ചെയ്യാണ്. പുസ്തകം ഏറ്റുവാങ്ങാനായിട്ട് ഇവിടെ എത്തിച്ചേർന്നത് ശ്രീമതി സുലത രാജനാണ്. ശ്രീമതി സുലത രാജനെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആശംസകൾ അർപ്പിക്കുന്നതിനായിട്ട് ശ്രീ കാറളം റഷീദ് ശ്രീ കാറളം റഷീദ് അവർകളെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. അദ്ദേഹം ആശംസ അർപ്പിക്കുന്നതിനായിട്ട് ശ്രീ പി എൻ ദേവിപ്രസാദ് ഏവർക്കും സുപരിചിതനാണ്. ഗ്രാമീണ വായനശാല പ്രവർത്തനമായിട്ട് വളരെ അടുത്ത ബന്ധവും അതിന്റെ അധികാരി കൂടിയാണ് അദ്ദേഹം. ശ്രീ ദേവിപ്രസാദിനെ ഞാൻ സന്തോഷപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കാൻ ശ്രീമതി പ്രീത കെ, ശ്രീമതി പ്രീതയെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യാം. പ്രീത പ്രീതയുടെ അഭാവത്തിൽ പ്രീതയെ ഞാൻ സ്വാഗതം ചെയ്യുന്നു. ആശംസ അർപ്പിക്കുന്ന ശ്രീ സുധീഷ് അമ്മവീട് സുധീഷിനെ ഞാൻ സുധീഷ് അഭാവത്തിൽ സ്വാഗതം ചെയ്യണം. മറുമൊഴി നമ്മുടെ പ്രശസ്ത കയ്പമംഗലത്തിന്റെ ഈ പ്രദേശത്തിന്റെ പ്രശസ്ത കവയിത്രി, കവയിത്രി പട്ടം ഇന്ന് നിങ്ങൾ നമ്മൾ ഇവിടെ ചാർത്തി കൊടുക്കുകയാണ് അല്ലെ? ഈ പ്രദേശം ചാർത്തി കൊടുക്കുകയാണ്. ശ്രീമതി ഹണി ടീച്ചറെ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. നന്ദി നന്ദി പറയുന്നതിന് നമ്മുടെ ഇവിടുത്തെ അക്കാദമിക് ഹെഡ് ശ്രീ സന്തോഷ് മാസ്റ്ററാണ്. എല്ലാവർക്കും അറിയാം സന്തോഷ് മാസ്റ്റർ, പ്രത്യേകം പരിചയപ്പെടുത്തേണ്ട കാര്യമില്ല. സന്തോഷ് മാസ്റ്റർ ഞാൻ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു.
ഇനി നമ്മുടെ നമ്മുടെ പ്രദേശത്തുകാരാണ് ടീച്ചറെ വീടും ചുറ്റുപാടും അതുപോലെ അവിടെ ഞങ്ങൾ ഉള്ള പ്രദേശങ്ങൾ ഉള്ള നമ്മുടെ പ്രദേശത്തെ അഭ്യുദയകാംക്ഷികളാണ് ഇവിടെ എല്ലാവരും എത്തിച്ചേർന്നിട്ടുള്ളത്. എല്ലാവരും സന്തോഷത്തോടു കൂടി ടീച്ചറെ അറിയാൻ, ടീച്ചറെ കവിതകളെ അറിയാൻ ഒക്കെ തയ്യാറായിട്ട് എത്തിച്ചേർന്നിട്ടുള്ള എല്ലാവരെയും എല്ലാവരെയും ഞാൻ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം. ശരി, നമ്മുടെ അധ്യക്ഷനെ ശ്രീമതി സി ജെ പോൾസനെ ഞാൻ അധ്യക്ഷ പ്രസംഗം ചെയ്തതിനായിട്ട് സ്നേഹപൂർവ്വം ക്ഷണിക്കുകയാണ്.
ബഹുമാനപ്പെട്ട പുസ്തക പ്രകാശനം നടത്തുന്ന മനോമോഹൻ, ബഹുമാനപ്പെട്ട Honey teacher, Ramanathan master, Sreejith master, Sulatha Rajan, Karalam Rasheed, Jayaprasad, ജയപ്രസാദിൻ്റെ വായനശാല ഗ്രന്ഥശാല സംഘത്തിൻ്റെ സംസ്ഥാന കമ്മിറ്റി മെമ്പറാണ്, വായനശാലയുടെ ജീവിതനാടിയും പരമനാടിയും കൂടിയാണ്. സുധീഷ് നമ്മളിവിടെ വന്നിട്ടില്ല. എം പി ഹണി ടീച്ചർ പറഞ്ഞു. സന്തോഷ് മാസ്റ്റർ, പ്രിയപ്പെട്ട സി ജെ രാമകൃഷ്ണൻ മാഷ്, കിഷോർ മാഷ് തുടങ്ങി ഇവിടെ എത്തിച്ചേർന്ന സദസ്സിലും മറ്റേ ഈ വീക്ഷിക്കാനിരിക്കുന്ന പ്രിയപ്പെട്ട നാട്ടുകാരെ, സുഹൃത്തുക്കളെ, പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, എന്നെ നമ്മുടെ സജീവ ക്ഷണിക്കാൻ വേണ്ടി വന്നപ്പോഴാണ് ഇങ്ങനെ ഒരു കവി, ഞാൻ വാർഡ് മെമ്പറും കൂടിയാണ്. അപ്പോൾ വാർഡ് മെമ്പർ വാർഡിൽ ഒരു കവിയുള്ള വിവരം അറിയുന്നത്. ഞങ്ങൾ ഒരു പത്ത് നാൽപ്പത്തഞ്ച് വർഷത്തിന് മേലെയായിട്ട് എൺപത്തി രണ്ട് കാലഘട്ടത്തിലാണ് നമ്മളെ കയ്പമംഗലം ഗ്രാമദീപം വായനശാല ഉദയം ചെയ്യുന്നത്. എൺപത്തിരണ്ട് എൺപത്തി മൂന്ന് കാലഘട്ടത്തിലാണ് ഉദയം ചെയ്യുന്നത്. അതിനു മുമ്പ് പെരിങ്ങനത്ത് പെരിങ്ങനം യൂത്ത് ലൈബ്രറിയിലാണ് വളരെ സ്കൂളിൽ പഠിക്കുന്ന കാലഘട്ടത്തിലൊക്കെ നല്ല രീതിയിൽ വായിക്കാനും കാര്യങ്ങൾക്കൊക്കെ പോയിരുന്നത്. അന്നീ പറഞ്ഞ ഡിക്റ്റേറ്റീവ് എടുക്കാനൊക്കെ ആദ്യം പോയിരുന്നത്. പിന്നെയാണ് കുറെ കൂടി സീരിയസ് വായന വായനയിലേക്ക് കടന്നത്. ഒരു കാലഘട്ടത്തിൽ ഇപ്പോൾ സത്യത്തിൽ നല്ല രീതിയിൽ വായിക്കുന്നതെന്ന് വെച്ചാൽ ഇല്ല. കുറേ സോഷ്യൽ മീഡിയയും പത്രങ്ങളോ കാര്യങ്ങളോ മാഗസിൻസൊക്കെ വായിക്കുന്നല്ലാണ്ട് കാര്യമായുള്ള വായനയും കാര്യങ്ങളൊന്നും ഇപ്പോൾ ഇല്ല. എന്ന് കുറേ തിരക്കുകൾ, പിന്നെ നമ്മളെ അഭിരുചികളും കാര്യങ്ങളൊക്കെ മാറിയതിൻ്റെ ഭാഗമായിട്ട് ഇല്ല. പക്ഷെ ഒരു കാലഘട്ടത്തിൽ വളരെയധികം വായന കാര്യങ്ങൾ ചെയ്തിരുന്നു. ഒരു വായനശാല പ്രസിഡന്റ് കൂടിയാണ് സംസാരിക്കുന്നത്. പക്ഷേ ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി ഇതേപോലെ ഈ വായനശാലയിൽ, കയ്പമംഗലം ഗ്രാമദീപം വായനശാലയിൽ നമ്മുടെ കെ രേഖ തൊട്ട് കവിതാ ബാലകൃഷ്ണൻ തൊട്ട് അന്ന് വളർന്നു വരുന്ന നിരവധി വലിയ ഇപ്പോഴത്തെ വലിയ പ്രതിഭകളായിട്ടുള്ള പല ആളുകളും വളരെ അവരുടെ ചെറുപ്പകാലങ്ങളിൽ വന്ന് ഇത് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മളെ പ്രദേശത്ത് ഇങ്ങനെ ഇങ്ങനെ വാസനകളുള്ള കവിത, ഞാൻ പുസ്തകം ജസ്റ്റ് കണ്ടിട്ടുള്ളൂ, അത് വായി കവിത വായിച്ചിട്ടില്ല, അത് നിരൂപണം ചെയ്യാനും ഞാൻ ഇതല്ല. എന്തായാലും നമുക്ക് വളരെയധികം സന്തോഷമുണ്ട് ഇങ്ങനെ നമ്മുടെ നാട്ടിൽ നിന്ന് പലപ്പോഴും പുറത്തുള്ള ആളുകളായിട്ടാണ് നമ്മൾ അറിയപ്പെടുക. ഈ കുറേ നാളുകളായിട്ട് ഈ മനോമോഹനെ പോലുള്ള സിനിമ, സീരിയൽ, നാടക രംഗത്ത്, അത് കലാരംഗത്ത് ശോഭിച്ചു നിൽക്കുന്ന അനവധി പേര് ഇപ്പം രംഗത്ത് വന്നു തുടങ്ങി. ഇപ്പൊ ഇപ്പം അനവധി വേദികൾ വന്നപ്പോൾ നിരവധി ആളുകൾ നമ്മുടെ നാട്ടിൽ നിന്ന് അവരുടെ പ്രതിഭകൾ തെളിയിക്കാനുള്ള അവസരങ്ങളും അതുപോലെ തന്നെ തെളിയിച്ച ശേഷികളും കാര്യങ്ങൾ തെളിയിച്ച് നമ്മൾ മുന്നോട്ട് വരുന്നു. ഇതേപോലെ തന്നെ പ്രത്യേകിച്ച് എനിക്ക് തോന്നുന്നത് ഈ ഈ സ്റ്റുഡന്റ് അക്കാദമിയുടെ കൂടിയൊരു പശ്ചാത്തലം ഈ കാര്യത്തിൽ ടീച്ചർക്ക് ഗുണകരമായിട്ടുണ്ടാവും എന്ന് തോന്നുന്നു. സന്തോഷ് മാഷും രാഘവ മാഷും അതുപോലെയുള്ള ആളുകളൊക്കെയും ഒരു കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു പശ്ചാത്തലം, ഈ നല്ല രീതിയിലുള്ള പശ്ചാത്തലം ഈ ടീച്ചർക്ക് ഇങ്ങനെയുള്ള ഒരു കവിത എഴുതാനും അതുപോലെ തന്നെ എഴുതിയ കവിതകൾ പ്രസിദ്ധീകരിക്കാനുള്ള പ്രചോദനം ലഭിച്ചിട്ടുണ്ടാവും. അതുപോലെ തന്നെ ഈ കാര്യത്തിൽ ഭർത്താവിൻ്റെയും കുടുംബത്തെയും കൃത്യമായ പ്രോത്സാഹനം ലഭിച്ചിട്ടുണ്ടാവും. അതായത് ഞങ്ങൾക്ക് വളരെ സന്തോഷമുണ്ട്. ഞാൻ വാർഡ് മെമ്പർ എന്നുള്ള നിലയ്ക്ക് പ്രത്യേകിച്ച് വളരെ സന്തോഷമുണ്ട്. നമ്മളെ ഈ പ്രദേശത്ത് നമ്മുടെ പ്രദേശത്തുകാരിയും അതുപോലെ തന്നെ ഈ ഹണി ടീച്ചർ കൂടുതൽ ഉയരങ്ങളിലേക്ക് ഉയർന്നു പോകട്ടെ, കൂടുതൽ നല്ല രീതിയിലുള്ള രചനകൾ നടത്തി കൂടുതൽ പ്രശസ്തിയാവട്ടെ. ഞങ്ങൾ അതിനുവേണ്ട എല്ലാ സഹായവും സഹകരണവും സപ്പോർട്ടും ഞങ്ങൾ ഈ പറഞ്ഞ മാതിരി മെമ്പർ എന്നുള്ള നിലയ്ക്കും അതുപോലെ തന്നെ ഗ്രന്ഥശാല സംഘത്തിന്റെ ഒരു പ്രവർത്തകൻ എന്നുള്ള നിലയ്ക്കും ഒരു സാമൂഹിക പ്രവർത്തകൻ എന്ന നിലയ്ക്കും പൂർണ്ണ പിന്തുണയും പൂർണ്ണ സഹായവും വാഗ്ദാനം ചെയ്തുകൊണ്ട് ഇതിൻ്റെ പ്രകാ പുസ്തക പ്രകാശന കർമ്മത്തിനായിട്ട് നമ്മുടെ ഈ പ്രദേശത്തെ സാംസ്കാരിക പ്രവർത്തകനായിട്ടുള്ള മനോമോഹനെ ഞാൻ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
അടുത്തത് പുസ്തക പ്രകാശനം. കേരള സംഗീത നാടക അക്കാദമി ഗുരുപൂജ പുരസ്കാര ജേതാവ് ശ്രീ മഠത്തിൽ മനോമോഹനെ ഈ വേദിയിലേക്ക് പുസ്തകം പ്രകാശനം ചെയ്യുന്നതിന് ക്ഷണിക്കുന്നു. അണമുറിയാതെ ധാരധാരയായി കൈകളിലേക്ക് പകർന്നു ശ്രീമതി കവിയത്രി എം പി ഹണി. തന്റെ കാവ്യസമിതിക്ക് മാറ്റുകൂട്ടുവാൻ ഒരിക്കൽ കൂടി വേദിയിലേക്ക് നിങ്ങളെ സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു കവിയത്രി ശ്രീമതി എം പി ഹണി.
ശ്രീ മഠത്തിൽ മനോമോഹനൻ, നാടകപ്രവർത്തകൻ, അതിലുപരി നാടകം ജീവിതമാക്കിയ ഒരു കലാകാരൻ, ഇപ്പോൾ സീരിയൽ രംഗത്തും മറ്റ് കലാപ്രവർത്തനങ്ങളിലും പങ്കുചേരുന്നു.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ ചടങ്ങ് നോട്ടീസ് പ്രകാരം പത്ത് മണിക്കാണ് ആയിരുന്നു. അത് നടത്താൻ കഴിഞ്ഞില്ല, സമയമായില്ല പോലും. എല്ലാവരും പറയില്ല, എല്ലാത്തിനും ഒരു സമയമുണ്ട്, ആ സമയത്ത് നടക്കുന്നു. അത് നിയോഗമാണ്, അങ്ങനെയാണ് സംഭവിച്ചത്. ഹരി ടീച്ചറെ ഈ പുസ്തകം വായിച്ചപ്പോൾ എനിക്ക് മനസ്സിലായി രണ്ട് മക്കളുണ്ട്. പക്ഷെ ഷിജിൽ അറിഞ്ഞു, നമ്മളൊക്കെ അറിയാതെയും ടീച്ചർ ഒരുപാട് മക്കളെ പ്രസവിച്ചിട്ടുണ്ട്. ആരും തെറ്റിദ്ധരിക്കണ്ട. അതിന് ഒരുപാട് മക്കള് ഉള്ള വിവരം ടീച്ചറും മാഷും കൂടി ഇന്നിവിടെ പ്രഖ്യാപിക്കുകയാണ്. അപ്പൊ ആ മക്കളുടെ എല്ലാവരുടെയും പിറന്നാളാണ്. ആ ബലൂൺ നോക്കൂ, ഹാപ്പി ബർത്ത്ഡേ ബലൂൺ. അപ്പൊ ഇന്ന് ടീച്ചറിന്റെ മക്കളുടെ പിറന്നാൾ ദിനം കൂടിയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഈ പേര് ഒരു വല്ലാത്ത പേരാണ്, എനിക്ക് തോന്നുന്നു അറം പറ്റുന്ന പേരാണ്. ഞാൻ പുസ്തകത്തിന്റെ പുറംചട്ട നോക്കിയപ്പോഴും കാണുന്നത് സമയം രഥത്തില് തൂങ്ങി നിൽക്കുന്നു, അതും ഒരു ജീവനാണ്. ടീച്ചർ എന്തുകൊണ്ടാണ് ഈ പുസ്തകത്തിന് ഇങ്ങനെ ഒരു പേരിട്ടത് എന്ന് വളരെ അടിവരയിടേണ്ട ഒരു കാര്യമാണ്. രമണൻ ചന്ദ്രികയോട് പറഞ്ഞു സമയമായില്ല പോലും. ഇപ്പൊ ഇവിടെ ഹനി ടീച്ചറും പറഞ്ഞു സമയമായില്ല പോലും. ഇനി എപ്പോഴാണ് സമയം?
ഇന്നിവിടെ പ്രകാശനം ചെയ്യാൻ പോകുന്ന കവിതയെക്കുറിച്ച് തലനാരിഴ കയറി മുറിച്ച് വ്യാഖ്യാനിക്കാനും അതിനെക്കുറിച്ച് സംസാരിക്കാനും ഞാൻ ആളല്ല. അതിനെക്കുറിച്ച് കൃത്യമായി സംസാരിക്കാൻ കഴിവുള്ളവരും അറിവുള്ളവരും ഇവിടെ ഉണ്ട്. അവർ ആ ചുമതല വഹിക്കും. ഞാൻ ഈ പുസ്തകത്തിലാകെ രണ്ടെണ്ണേ വായിച്ചുള്ളൂ. ഒന്ന് സമയമായില്ല പോലും, മറ്റൊന്ന് കഴിമ്പ്രം വിജയൻ. ഈ രണ്ട് കവിതകളാണ് ഞാൻ വായിച്ചത്. ഞാൻ ടീച്ചറോട് പറഞ്ഞു, ടീച്ചറെ സമയം കിട്ടിയില്ല വായിക്കാനായിട്ട്. പക്ഷെ ഇത് രണ്ടും എനിക്ക് വായിക്കണം തോന്നിയതിൻ്റെ പേരിലാണ് ഞാൻ വായിച്ചത്. എന്നിൽ നിന്ന് എന്നിൽ നിന്നരുവാൻ ഈ ജീവിതമാം കവിതയ്ക്ക് സമയമായില്ല പോലും. മറ്റൊരു ടീച്ചർ പറയുന്നുണ്ട്, എൻ്റെ അക്ഷരമാണ് എൻ്റെ ജീവിതം ജീവനെന്നൊക്കെ. എഴുത്ത് ഒരു നിസ്സാര കാര്യമല്ല. ഒരു എഴുത്തുകാരനല്ലാത്ത ഞാൻ എഴുതുന്നവരോട് എനിക്ക് അസൂയുണ്ട്. ഈ കവിത എഴുതുന്നതൊക്കെ ചില പ്രത്യേക മുഹൂർത്തങ്ങളിലാണ്. ഞാൻ ആദ്യം കവിത എഴുതിയിരുന്നു. ആ കവിത എഴുതുന്ന സമയത്ത് എനിക്ക് പ്രണയമുണ്ടായിരുന്നു. ഈ പ്രണയം മൂർധന്യത്തിലെത്തിയപ്പോഴാണ് ഞാൻ കവിത എഴുതിയത്. അപ്പൊ നിങ്ങൾ വിചാരിക്കുമ്പോൾ ടീച്ചർക്കും പ്രണയമുണ്ടായപ്പോഴാണ് കവിത തുടങ്ങിയതെന്ന്. അങ്ങനെ പ്രണയിക്കുന്നതും തെറ്റൊന്നുമല്ല. പ്രണയത്തിന് വയസ്സും പ്രായവും സമയവും സന്ദർഭവും കാലമൊന്നുമില്ല. ഞാനിപ്പോഴും പ്രണയിച്ചുകൊണ്ടേയിരിക്കുന്നു. അതാണ് എന്നെ മുന്നോട്ട് നയിക്കുന്നത്, ഊർജം. എന്തായാലും ഈ പ്രകാശവേളയിൽ എത്തിച്ചേർന്ന വേദിയിലെ വിശിഷ്ട വ്യക്തികളെ, സദസ്സിലെ എൻ്റെ പ്രിയ നാട്ടുകാരെ, ഒപ്പം ഇവിടെ ഒരിടം എനിക്കും തന്നതിൽ ഇതിൻ്റെ പ്രവർത്തകരോടുള്ള സ്നേഹം, സന്തോഷം ഞാൻ മനസ്സിൽ സൂക്ഷിക്കുന്നു. കഴിഞ്ഞ ഏതാനും വർഷങ്ങളായിട്ട് നമ്മളൊക്കെ വളരെ പ്രതിസന്ധിയിലായിരുന്നു. നോട്ട് നിരോധനം, വെള്ളപ്പൊക്കം, പേമാരി, കൊറോണ തുടങ്ങി പലവിധ മാറാവ്യാധികൾ ഇപ്പോഴും നമ്മളെ പിന്തുടർന്നുകൊണ്ടിരിക്കുന്നു.
അതിനേക്കാളുപരി ഇപ്പോൾ ഏറെ ചർച്ചാ വിഷയമായിക്കൊണ്ടിരിക്കുന്നൊരു സംഭവമാണ് മയക്കുമരുന്നും മൃത്യുക്കളുമൊക്കെ തന്നെ. ഒരു സെക്കൻഡിൽ രണ്ട് മരണം എന്ന കണക്കെയാണ് ഇപ്പം നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മളൊക്കെ വീട്ടിൽ നിന്ന് പോരുമ്പോൾ തിരിച്ചെത്തുമെന്ന് വീട്ടുകാരോട് പറയുമെങ്കിലും എത്തിയാലെത്തി, എത്തിയില്ലെങ്കിൽ എത്തിയില്ല. ഇന്ന് നമ്മൾ ഏത് വസ്ത്രം ധരിക്കണം, ഏത് ഭക്ഷണം കഴിക്കണം, ആര് ആരോട് എപ്പോൾ എങ്ങനെ സംസാരിക്കണം, എന്തിനേറെ സ്വന്തം അച്ഛനെ അച്ഛ എന്ന് വിളിക്കണമെങ്കിൽ പോലും ബാഹ്യശക്തികളുടെ ഇടപെടലുണ്ടായിക്കൊണ്ടിരിക്കുന്ന ഒരു കെട്ട കാലത്തിലൂടെയാണ് നാം സഞ്ചരിക്കുന്നത്. അപ്പൊ ഇവിടെയൊക്കെ പ്രതികരിക്കാൻ കഴിയുന്നവര് രാഷ്ട്രീയ പ്രവർത്തകരോ അതിലുപരി ഈ കലാകാരന്മാർക്കാണ്. എൻ്റെയും കലാകാരന്മാരുടെയും അല്ലെങ്കിൽ എഴുത്തുകാരുടെയൊക്കെ പ്രതിഷേധം അവര് തുറന്ന് പറയുന്നത് കാണിക്കുന്നവർ അവർ വരകളിലൂടെ, എഴുത്തിലൂടെ, കവിതകളിലൂടെ, സംഗീതത്തിലൂടെയൊക്കെയാണ്. പക്ഷെ അതിനുപോലും വളരെ ശ്രദ്ധിച്ച് നീങ്ങേണ്ടിയിരിക്കുന്നു. സാമാന്യ വിദ്യാഭ്യാസമുള്ളൂ. ഇരുപത്തിയെട്ട് ഇംഗ്ലീഷ് അക്ഷരമാല കൊണ്ട് ലോകപ്രശസ്തനായ എഴുത്തുകാരനായി മാറി, ഇംഗ്ലീഷ് എഴുത്തുകാരനായി ടി എസ് എലിയറ്റ്. അദ്ദേഹമൊന്നും യൂണിവേഴ്സിറ്റിയിലൊന്നും പോയി പഠിച്ച ആളൊന്നല്ല. ഞാനൊക്കെ പഠിച്ചിരുന്ന യൂണിവേഴ്സിറ്റി എൻ്റെ തറവാടാണ്. ഇന്ന് പഠിക്കുന്ന കുട്ടികളുടെ യൂണിവേഴ്സിറ്റി ഇതര യൂണിവേഴ്സിറ്റിയാണ്, ഇതേപോലത്തെ അക്കാഡമികളാണ്. കാലിക്കറ്റ്, കേരള, അത് ഇത് യൂണിവേഴ്സിറ്റി, ഭോപ്പാൽ, മണിപ്പാൽ യൂണിവേഴ്സിറ്റികളൊക്കെ. അവരിൽ നിന്ന് കിട്ടുന്ന പഠനം എന്താണ്? തത്തമ്മേ പൂച്ച പൂച്ച. ഇന്ന് കൂട്ടുകുടുംബമില്ല. ഞാൻ പറയുന്നത് അവിടെ ആ യൂണിവേഴ്സിറ്റി കൂട്ടുകുടുംബമാണ്. അവിടെ ഉപദേശിക്കാനും നല്ലത് പറഞ്ഞു കൊടുക്കാനും ചീത്തയാണ് ഉപയോഗിച്ച് ചെയ്യരുതെന്ന് പറയാനും കാരണന്മാരുണ്ടായിരുന്നു. ഇന്ന് അണുകുടുംബമാണ്. അതൊക്കെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യങ്ങളാണ്. നമ്മുടെ കുട്ടികളെ അവർ പറഞ്ഞ് ബോധ്യപ്പെടുത്തിയേ പറ്റൂ. അപ്പം നമ്മൾ പറയുമ്പോഴും അത് കേൾക്കുന്ന കുട്ടികൾ വളരെ ചുരുക്കമായിരിക്കും. അത് കേൾക്കുമ്പോൾ അറിവുള്ളവർ മുൻപേ നടക്കും, വഴി അറിയാത്തവർ വിരലും പിടിച്ച് പിറകെ വരും എന്ന് പറയും. ഈ മുൻപേ നടക്കുന്നവരുടെ വിരലും പിടിച്ച് വഴി അറിയാത്തവർ പിറകെ നടക്കണമെങ്കിൽ വിരല് വേണം. ഇന്ന് വിരലില്ല. എല്ലാവരുടെയും വിരല് മൊബൈലിലാണ്. പിന്നെ എങ്ങനെ പിടിക്കാൻ വിരലുണ്ടാവും? അപ്പൊ അവർ ആ ലോകത്താണ്.
അപ്പൊ ഇതിനൊക്കെ മദ്യത്തിനും മയക്കുമരുന്നും അടിമപ്പെടാത്ത ദീർഘവീക്ഷണം ദിശാബോധമുള്ള പുത്തൻ തലമുറയാണ് നമുക്ക് ആവശ്യം. അതിനായിട്ട് ഈ അക്കാദമിയും എഴുത്തുകാരും കലാകാരന്മാരായി ഒന്നായി ഒത്തുചേർന്ന് ഒരുമിച്ച് നമുക്ക് മുന്നോട്ട് പോകാം. എല്ലാവർക്കും ഒരിക്കലും നമസ്കാരം. ടീച്ചർ സുഗതകുമാരിയോ അതിനപ്പുറമാകട്ടെ. ഒപ്പം ഈ പുസ്തകത്തിന്റെ ഓരോ കോപ്പി വാങ്ങിച്ച് അവർക്കൊരു പ്രോത്സാഹനം കൊടുക്കണം എന്നുകൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ശ്രീമതി എം പി ഹണി ടീച്ചറുടെ സമയമായില്ല പോലും എന്ന പുസ്തകം ശ്രീ മഠത്തിൽ മനോമോഹനൻ പ്രകാശനം ചെയ്യുന്നു. ഏറ്റുവാങ്ങുന്നു ശ്രീമതി സുഗത രാജൻ.
തുടർന്നും വീഡിയോകൾ ലഭിക്കുന്നതിനു വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.